ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ധന്യനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ 9 മുതലുള്ള ഭാഗങ്ങളിൽ, സഹോദരന്മാരെ, ഞങ്ങളുടെ അധ്വാനവും പ്രയാസവും നിങ്ങൾ ഓർക്കുന്നുവല്ലോ. നിങ്ങളിൽ ആർക്കും ഭാരമായി തീരരുതെന്ന് വച്ച് ഞങ്ങൾ രാവും പകലും വേല ചെയ്തുകൊണ്ട് നിങ്ങളോട് ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിച്ചു. വിശ്വസിക്കുന്ന നിങ്ങളുടെ ഇടയിൽ ഞങ്ങൾ എത്ര പവിത്രമായും നീതിയായും അനിന്ദ്യമായും നടന്നു എന്നതിന് നിങ്ങളും ദൈവവും സാക്ഷി. അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങളുടെ അടുക്കൽ ഞങ്ങൾ സുവിശേഷമായിട്ട് വന്നപ്പോൾ നിങ്ങൾക്കൊരിക്കലും എന്ത് ചെയ്യരുത്, ഞങ്ങളൊരു ഭാരമാകരുത്. ഒന്നുകൂടെ പറഞ്ഞാൽ പ്രിയരെ, സുവിശേഷം നിങ്ങൾക്കൊരു ഭാരമായി തീരാതെ വണ്ണം. അവിടെ ഇതിന് തൊട്ട് മുകളിൽ അപ്പോസ്തലൻ പറയുന്നുണ്ട്, ഞങ്ങൾ മുഖസ്തുതിയൊക്കെ പറഞ്ഞ് നിങ്ങളിൽ നിന്ന് നന്മ ആഗ്രഹിച്ചൊന്നുമല്ല നിങ്ങളുടെ അടുക്കലേക്ക് ഞങ്ങൾ വന്നത്. അതുപോലെ അടുത്ത ഭാഗത്ത് അപ്പോസ്തലൻ പറയുകയാണ്, നിങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ നിങ്ങൾക്ക് ഭാരമാകരുത് എന്ന് വച്ച് നിങ്ങളുടെ അടുക്കൽ നിന്നതിന് നിങ്ങളും ദൈവവും സാക്ഷി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരു ദൈവദാസൻ പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ എനിക്ക് സാക്ഷ്യമുണ്ടായിരുന്നു. ആ ക്വാളിറ്റി ഒന്ന് നോക്കിയേ, ആ പ്രാഗൽഭ്യം ഒന്ന് നോക്കിയേ. അതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുന്നത്, തൻ്റെ രാജ്യത്തിനും മഹത്വത്തിനും നിങ്ങളെ വിളിക്കുന്ന ദൈവത്തിന് യോഗ്യമായി നടപ്പാൻ തക്കവണ്ണം ഞങ്ങൾ നിങ്ങളിൽ ഓരോരുത്തനെ അപ്പൻ മക്കളെ എന്ന പോലെ പ്രബോധിപ്പിച്ചും ഉത്സാഹിപ്പിച്ചും സാക്ഷ്യം പറഞ്ഞു പോന്നു എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അവിടെ പറയുന്നു, തൻ്റെ രാജ്യത്തിനും മഹത്വത്തിനും നിങ്ങളെ വിളിക്കുന്ന ദൈവത്തിന് യോഗ്യമായി നടപ്പാൻ തക്കവണ്ണം. അപ്പം ദൈവസന്നിധിയിൽ ഈ സത്യദൈവത്തെ, കർത്താവിനെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ, സുവിശേഷത്തെ പറയുമ്പോൾ അപ്പോസ്തലൻ സഭയോട് പറയുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ നടുവിൽ സുവിശേഷമായിട്ട് വന്നത് കർത്താവിന് യോഗ്യമാം വണ്ണം നിങ്ങൾ നടക്കണം എന്ന് നിങ്ങളെ പ്രബോധിപ്പിച്ചുകൊണ്ട്. ഇവിടെ അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, അപ്പൻ മക്കളെ എന്ന പോലെ. തൊട്ട് മുകളിൽ അപ്പോസ്തലൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ കുഞ്ഞുങ്ങളെ നോക്കുന്നത് പോലെ. സഭയോടുള്ള ഒരു ദൈവദാസൻ്റെ നീതിയും ആ വിശ്വസ്തതയും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷയുടെ ആ ഒരു വലിയ മഹത്വത്തെയൊക്കെ ധന്യനായ പൗലോസോട് വിവരിക്കുകയാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, അവിടെ പറഞ്ഞ ഒരൊറ്റ വാക്ക്, യോഗ്യമാം വണ്ണമുള്ളൊരു നടപ്പ്. നമ്മളൊക്കെ ദൈവവചനം കേട്ടിട്ട് യോഗ്യതയോടെയാണോ നമ്മൾ നടക്കുന്നത്? നമുക്കൊരു യോഗ്യത വേണം ജീവിതത്തിനകത്ത്. ഈ സുവിശേഷത്തെ പ്രതി, കർത്താവിനെ സ്വീകരിച്ചതിനെ പ്രതി നമ്മൾ ജാതികളെ പോലെയല്ല, നമ്മൾ ദൈവമക്കളാണ്. നമുക്കൊരു സാക്ഷ്യമുണ്ട്, അതുണ്ടാകണം. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, എവിടെയെങ്കിലുമൊക്കെ അത് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ യോഗ്യത തിരിച്ചു പിടിച്ച് കർത്താവിന് സാക്ഷ്യമുള്ളവരായി, ജാതികളുടെ ഇടയിൽ സാക്ഷ്യമുള്ളവരായി വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.